ഹരിത കർഷക ദളിൻ്റെ അംഗങ്ങൾ കുരുമുളക് കൃഷി, നെൽകൃഷി, മഴമറയിലുള്ള പച്ചക്കറി കൃഷി മുതലായ സംരംഭങ്ങളുണ്ട്. ആ കൂടെ കെ പാലാ സോഷ്യൽ വെൽഫെയർ സൊസൈറ്റിയുടെ കീഴിലുള്ള ഒരു പലചരക്ക് കടയും നടത്തുന്നുണ്ട്. കുരുമുളക് തിപ്പലിയാൽ ബഡ് ചെയ്ത് തൈകൾ വിൽപ്പന നടത്തുന്നുണ്ട്. ഇനം പയർ വിത്തുകളാണ്. കൃഷിക്ക് വളമായിട്ട് ജൈവവളം, ചാണകം, വേപ്പിൻ പിണ്ണാക്ക് ഇവയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. കീടനാശിനി വേണ്ടി വെളുത്തുള്ളി കാന്താരി മിശ്രിതം, പുകലക്കഷായം ഇവയൊക്കെയാണ് ജൈവ കീടനാശിനിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇപ്പം കായ്ഫലമായി തുടങ്ങി. നവം ഒക്ടോബർ ആദ്യവാരത്തിൽ നട്ടതാണ്.
അറക്കുളം പഞ്ചായത്തിലെ ഒന്നാം വാർഡ് നിവാസിയും അറക്കുളം പുത്തൻപള്ളി ഇടവകാംഗവുമായ ഞാറക്കാട്ട് ജോസഫ് ചേട്ടൻ്റെ കൃഷിയിടമാണ് നാം ഇന്ന് ഈ വീഡിയോയിൽ കാണുന്നത്. വാർദ്ധക്യം തളർത്താത്ത മനസ്സുമായി ഈ എഴുപത്തിരണ്ടുകാരൻ മണ്ണിൽ വിയർപ്പൊഴുക്കി പൊന്നു വിളയിച്ചിരിക്കുകയാണ്. മറ്റാരും സഹായത്തിനില്ലാത്ത ഈ സാധാ കർഷകൻ്റെ അധ്വാനശീലം ഇന്നത്തെ യുവതലമുറയ്ക്ക് ഒരു മാതൃക കൂടിയാണ്.
പാവൽ കൃഷിയാണ്. അത് ഒക്ടോബർ ആദ്യ വാരത്തിൽ തന്നെ നട്ടു. ജൈവവളം ആയിട്ട് ചാണകം, വേപ്പിൻ പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക് ഇവയൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. കീടനാശിനി പുകലക്കഷായം, വെളുത്തുള്ളി കാന്താരി മിശ്രിതം, വേപ്പെണ്ണ മിശ്രിതം ഇവയൊക്കെയാണ് കീടനാശിനികൾക്ക് ആയിട്ട് ഉപയോഗിക്കുന്നത്. അരിപ്പൂവൻ, പാളയംകോടൻ, ചെങ്കതളി, ഏത്തവാഴ ഇതെല്ലാം ഏപ്രിൽ മാസത്തിൽ കൃഷി ചെയ്തിരിക്കുന്നതാണ്. ഇപ്പോൾ കൊലയെല്ലാം ആയി തുടങ്ങിയിട്ടുണ്ട്.
വഴുതന അല്ലേ?
ആട് ഒരു ലിറ്റർ പാല് കിട്ടുന്നതാണ്. ഒരെണ്ണമാണുള്ളത്. അത് പതിനഞ്ച് ലിറ്റർ വരെ പാല് കിട്ടുന്നുണ്ട്. പിന്നെ കിടാരി രണ്ട് മാസം ചനയായ കിടാരി ഒരെണ്ണമുണ്ട്. നാൽപ്പത് മുട്ടക്കോഴിയുണ്ട്. ദിവസം ഒരു മുപ്പത്തഞ്ച് മുട്ടയെങ്കിലും കിട്ടുന്നുണ്ട്.
നേരെ കൃഷി ചെയ്തിട്ടുണ്ട്. സ്വന്തം ആവശ്യത്തിന് മാത്രമേ ഇപ്പോൾ കൃഷി ചെയ്തിട്ടുള്ളൂ. കുറച്ച് വിപുലമായിട്ട് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. ഇത് കോളിഫ്ലവർ സെപ്റ്റംബർ മാസത്തിലാണ് കൃഷി ചെയ്തിരിക്കുന്നത്. ജൈവവളമായിട്ട് സ്ലറി, ചാണകം, ഗോമൂത്രം എല്ലാം കൂട്ടി സ്ലറി ചേർക്കുന്നുണ്ട്. പിന്നെ പുകയില കഷായമാണ് കീടനാശിനിക്കായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പുറം കാബേജാണ്. അതും ഈ സമയത്ത് തന്നെ നട്ടു. കൃഷി ഇപ്പോഴും കായ ആയി വരുന്നുണ്ട്.
ഉം.
ചേന മെയ് മാസത്തിൽ നട്ടിരുന്നതാണ്. എല്ലാം വിളവെടുപ്പ് ഒരു കുറേ പറിച്ച് കൊടുക്ക് കൊടുത്തു. ബാക്കി തണ്ട് വീഴാതെ നിൽക്കുന്ന ചേനകളാണ് ബാക്കിയുള്ളത്. ഞാൻ ഇത് ചെറുനാരകമാണ്. ഇത് പാഷൻ ഫ്രൂട്ട്.
ഉം.
നോക്കാൻ സമയം. കോവൽ ഒക്ടോബർ അവസാനമാണ് നട്ടത്. ഇപ്പോൾ കായ് പൂവ് ആയി വരുന്നേ ഉള്ളൂ. പന്തൽ കയറാനും കയറാൻ ഉള്ളതും ഒക്കെ ആയിട്ടുള്ളതാണ്. പിന്നെ ചാണകവും ജൈവ കീടനാശിനി തന്നെ ഉപയോഗിക്കുന്നത്. കോല കഷായം അങ്ങനെയുള്ളതൊക്കെയാണ്. ഫെബ്രുവരിയിൽ കൃഷി ചെയ്ത കപ്പയാണ്. ഈ രണ്ട് മാ ഒരു മാസം കൂടെ കഴിഞ്ഞാൽ ഇത് വിളവെടുക്കാൻ ഡിസംബർ ആകുമ്പോഴേക്കും വിളവെടുക്കാറാവും. ഇത് മത്തയാണ്. രണ്ട് മാസം മുമ്പ് നട്ടതാണ്. കായായി തുടങ്ങി. ജൂൺ മാസത്തിൽ നട്ടതാണ്.
ചേമ്പ്.
ഇനി ആ ഇനി രണ്ട് മാസം കൂടെ കഴിഞ്ഞാൽ അത് വിളവെടുപ്പിൻ്റെ സമയമാവും. മീൻ വളർത്തുന്ന കുളമാണ്. സിലോപ്പിയ കുഞ്ഞുങ്ങളെ നൂറെണ്ണം കൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ട്. ആറുമാസം കൊണ്ട് അത് വളർച്ചയായി കിട്ടും.